ഇത് ഇന്നലെ രാത്രിയിലത്തെ വീഡിയോ ആണേ. ഞാൻ വൈകിട്ട് കടയിൽ നിന്ന് ഒരു ആറ് മണിക്ക് ഒരു ആറേകാലൊക്കെ ആയപ്പോൾ വന്നു. പിന്നെ വിളക്കൊക്കെ കത്തിച്ച് ചോറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ ഏത്തക്കൊല വാങ്ങിച്ചായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ഏത്തക്കൊല ഏത്തക്ക ചിപ്സൊക്കെ ചെയ്തത് അതൊക്കെ അന്നേരേ തീർന്നു. ഇതിപ്പോൾ ഓണത്തിന് വേണ്ടി പിന്നെയും വറുക്കുകയാണ് കേട്ടോ. ഏത്തക്കൊല വാങ്ങിച്ചു, ചേമ്പ് വാങ്ങിച്ചു, പിന്നെ ഇനി ഡയമണ്ട് കട്ട്സ് ചെയ്യണം, പിന്നെ അങ്ങനെ കുറേ ജോലികളൊക്കെ ഉണ്ട്. മുറുക്കൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞൊക്കെ എല്ലാം റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നിനും സമയം കിട്ടുന്നില്ല, കടയിലൊക്കെ പോകണം, അതുകൊണ്ടാണ് കേട്ടോ. അത് വെച്ച് തേജുവിനും നവനീനൊക്കെ ഡെക്കറേഷൻ്റെയൊക്കെ പണി വന്നതുകൊണ്ടാണ് എനിക്ക് കടയിൽ പോകേണ്ടി വരുന്നത്. അന്നേരത്തേക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓടി നടക്കുവാണ്. അത്തപ്പൂവാണെങ്കിൽ അത്തപ്പൂവല്ല അത്തപ്പൂക്കളാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇട്ടതേ ഇല്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത് തിരക്ക്, രണ്ടാമത് പൂവേ ഇല്ല. ഉള്ള ഇലകളൊക്കെ പിച്ചിയായിരുന്നു. എങ്കിലും രാവിലെ പിച്ചാനൊന്നും പറ്റത്തില്ല, ഭയങ്കര മഴയാണ്. പിന്നെ വൈകിട്ട് പിച്ചാന്ന് വെച്ചാൽ ഞാൻ കടയിൽ നിന്ന് വരുന്നത് ഏഴേ മുക്കാൽ എട്ട് മണിക്കാണ്. അപ്പോൾ രാത്രിയിലൊന്നും ഇവിടെ ഇറങ്ങിയപ്പോൾ എനിക്ക് പേടി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നവനീതും ഗൗരിയും കൂടെ സിനിമ കാണാൻ പോയിരിക്കുകയാണ് കേട്ടോ. തേജു ആണെങ്കിൽ ഇപ്പോൾ കടയിൽ നിന്ന് വരും, വന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ വരും, ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ വരും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ എടുത്ത ഏത്തക്കൊലയെല്ലാം രണ്ടെണ്ണം ഒഴിച്ച് രണ്ട് മൂന്നെണ്ണം, ഒരെണ്ണം അവിയലിനും ഒരെണ്ണം നമ്മുടെ കാളനില്ലേ ചേനയും ഏത്ത ഏത്തപ്പഴവും, ഏത്തപ്പഴമല്ല പച്ച ഏത്തക്കയും കൂടി ഇട്ട് കാളൻ വെക്കത്തില്ല, അതിന് വേണ്ടി മാറ്റി വെച്ച് ബാക്കി എല്ലാ ഏത്തക്കയും എടുത്ത് തൊലിയൊക്കെ ചെത്തി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടാ. ഏത്തയ്ക്ക ചിപ്സിന് നല്ല കളറ് കിട്ടണമെങ്കിൽ നമ്മൾ അരി ഏത്തയ്ക്കയുടെ തൊലി ഇട്ടിട്ട് തൊലി എടുത്ത് കളഞ്ഞിട്ട് വെള്ളത്തിലിടത്തില്ല. അപ്പോൾ ആ വെള്ളത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ വറുക്കുന്നതിന് മുമ്പ് എണ്ണയ്ക്കകത്ത് ഒരു നുള്ളു മഞ്ഞളിട്ടാലും ചിപ്സിന് നല്ല കളറ് കിട്ടും. അപ്പോൾ കുറേ എടുത്ത് ഞാൻ ശർക്കര വരട്ടിക്കെടുത്ത് അരിഞ്ഞ് വെച്ച് അത് ആദ്യമേ അങ്ങോട്ട് വറുക്കാൻ വേണ്ടി ഇട്ടിട്ട് രണ്ടടുപ്പിലായിട്ടാണ് ചെയ്യുന്നത്. ഒരു അടുപ്പിൽ ശർക്കര വരട്ടിക്കുള്ള, അത് ഇച്ചിരി താമസമല്ലേ, അപ്പോൾ ആ ശർക്കര വരട്ടിക്കുള്ള അരിഞ്ഞിട്ട് ആദ്യമേ അങ്ങോട്ട്, പിന്നെ നമ്മൾ ചിപ്സ് അങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് എടുക്കുക. എനിക്കിങ്ങനെ അല്ലാതെ പിച്ചാത്തി വെച്ച് അരിഞ്ഞിട്ട് ചിപ്സ് ചെയ്യാൻ എനിക്ക് അറിയത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ മെഷീനിൽ നേരിട്ടിങ്ങനെ എണ്ണയ്ക്കകത്തോട്ട് ഇടത്തില്ല, അങ്ങനെ എനിക്ക് അറിയാവൂ. മറ്റേ രീതിയിൽ എനിക്ക് അറിയത്തില്ല. മറ്റേതാകുമ്പോൾ കട്ടി കൂടിപ്പോവും. ഇവിടെ എല്ലാവർക്കും നല്ല നൈസായിട്ട് ഇങ്ങനത്തെയാണ് ഇഷ്ടം. അപ്പോൾ ഇവിടെ ഓണക്കോടിയൊന്നും വാങ്ങിക്കുന്ന പതിവില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോടികളൊക്കെ എടുക്കുമല്ലോ, അതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ഓണക്കോടിയെന്നും പറഞ്ഞ് ഇവിടെ എടുക്കാറ് പതിവില്ല. പിന്നെ ഇനി അതുപോലെ നവ തേജുവിൻ്റെ കല്യാണം വരുമല്ലേ, തേജുവിൻ്റെ കല്യാണം ഉറപ്പ് വരുവാണ്, ഒക്ടോബർ മാസത്തിലാണ്. അപ്പോൾ സെപ്റ്റംബർ ലാസ്റ്റ് വന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പോൾ അതും കൂടെ ആയപ്പോൾ പിന്നെ ഓണക്കോടി ഒട്ടും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഒരുമിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ മക്കളും കൂട്ടുകാരൊക്കെ ഓണക്കോടി എടുത്തെന്ന് വിശ്വസിക്കുന്നു. എല്ലാ കുഞ്ഞു വാവകൾക്കൊക്കെ നല്ല നല്ല പുതിയ പുതിയ ഫാഷൻ ഒക്കെ ഡ്രസ്സുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എല്ലാം എടുത്തെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹാഫ് സാരിയാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ കാലത്ത് ഹാഫ് സാരിയും പട്ട് പാവാടയും ബ്ലൗസും ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ചുരിദാറും മിഡി അങ്ങനൊന്നും ഇട്ടിട്ടില്ല. മിഡിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ജീൻസിൻ്റെ പോലത്തെ ഇങ്ങനെ അകത്ത് ബനിയൻ ഇട്ടിട്ട് ഇങ്ങനെ ഫ്രോക്ക് പോലെ ഇല്ലേ, അതൊക്കെ ഞങ്ങൾ ഇടുമായിരുന്നു. പക്ഷെ അതൊക്കെ ഇട്ട് വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കും, ഭയങ്കര അതിശയമായിട്ടാണ്. എന്നുവെച്ചാൽ പണ്ട് പട്ടുപാവാട ബ്ലൗസും ഹാഫ് സാരിയാണ് കൂടുതലും. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ളത് അത് തന്നെയാണ് കേട്ടോ. എല്ലാ കളറിലെ പട്ടുപാവാട ഉണ്ടായിരുന്നു. പിന്നെ അതിനനുസരിച്ചുള്ള ഹാഫ് സാരി ഞങ്ങൾ ഉടുക്കുമായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ തേജ് വന്ന്, തേജ് എനിക്കൊരു അക്വാഫിന തണുത്ത വെള്ളം കൊണ്ടുവന്നാണ്, അതങ്ങോട്ട് കുടിക്കുകയാണ്. എനിക്ക് അക്വാഫിന വെള്ളം ഭയങ്കര ഇഷ്ടം. ഞാൻ പുറത്തെവിടെ പോയാന്ന് പറഞ്ഞാൽ ഈ വെള്ളമേ വാങ്ങിച്ച് കുടിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകുന്ന വെള്ളം കുടിക്കും. അപ്പോൾ ശർക്കര ഉരുട്ടി പകുതിയെ വറുത്ത് ആവുന്നുള്ളൂ കേട്ടോ, ഭയങ്കര താമസമാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ആ ശർക്കര ഉരുട്ടിക്കുള്ള എല്ലാം വറുത്ത് വന്നിട്ടുണ്ട്. അതങ്ങോട്ട് കോരിയെടുത്ത് വേറൊരു പാത്രത്തിൽ ഇട്ട് അപ്പോഴത്തേക്ക് തേജുവിന് തേജുവും കുറേ പിള്ളേരും ആ വർക്കൗട്ടിന് വേണ്ടി വന്നിട്ടുണ്ട്, നമ്മുടെ സ്ഥിരം കുട്ടികൾ. അപ്പോൾ ചിപ്സും ആ ശർക്കരട്ടി എല്ലാം വറുത്ത് ഞാൻ ഓരോ ബോക്സിലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ ആ കുഞ്ഞു കുട്ടികൾക്കും കൊടുക്കാമെന്നും പറഞ്ഞ് ഞാനൊരു പ്ലേറ്റിൽ കൊണ്ടു കൊടുത്തു.
അവനെ ഞാൻ കണ്ട്.
അവരെല്ലാവരും കഥയൊക്കെ പറഞ്ഞ് അതെല്ലാം കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഗീവ് അവേ രണ്ടാമതിട്ട് അത്ര ആളില്ല. എനിക്കെന്തോ ആദ്യത്തേന് തന്നെ ഒരു വിഷമമായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര സ്നേഹമാണ്, ഒരേപോലെയാണ് ഞാൻ എല്ലാവരും കാണുന്നത്. അപ്പോൾ ഇന്ന ഇന്ന ആൾക്ക് കിട്ടിയപ്പോൾ ഒക്കെ എനിക്ക് മറ്റുള്ളവർക്ക് കിട്ടാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. ആ സമയം മറ്റുള്ള ഗീവ് അവേ ഒക്കെ കാണുമ്പം അവർക്ക് അവർ നല്ല പിന്നെയും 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 കൊടുക്കും. പക്ഷേ എനിക്കിതെന്തോ ഒരു വിഷമം പോലെ, എനിക്ക് മറ്റുള്ളവർക്ക് കിട്ടിയില്ല, ആ മോക്ക് കിട്ടിയില്ല, ഈ മോക്ക് കിട്ടിയില്ല, ആ കൂട്ടുകാരിക്ക് കിട്ടിയില്ല എന്നൊക്കെ ഞാനിവിടെ ഇരുന്ന് പറയുകയാണ് കേട്ടോ. പക്ഷേ എനിക്കെന്തോ ഒരു വിഷമം പോലൊക്കെയാണ്. എല്ലാവർക്കും എല്ലാം തരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. പക്ഷേ അത് നടക്കത്തില്ലല്ലോ. പിന്നെ ശർക്കര ഉരുട്ടിക്കുള്ള ശർക്കര ഉരുക്കി നമ്മൾ അരിച്ചിട്ട് പിന്നെയും നല്ലതുപോലെ ഉരുക്കി പാവ് പാകം ആയപ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തേക്ക് ചുക്കുപൊടി, ജീരകപ്പൊടി, പിന്നെ ഏലക്ക പൊടിച്ചത് ഒക്കെ ഇട്ട് പിന്നെ കുറച്ച് നെയ്യിട്ട് അത് കഴിഞ്ഞ് അരിപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ശർക്കര ഉരുട്ടിക്ക് വറുത്ത് വെച്ചതും എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കിയിട്ടാ. ഇച്ചിരി പ്രയാസമായിരുന്നെങ്കിലും ഇളക്കി അങ്ങനെ ശർക്കര ഉരുട്ടി ചിപ്സും ആയി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.